മൂന്നാം മോദി സർക്കാരിന്റെ ഏറ്റവും സുപ്രധാനമായ നീക്കങ്ങൾ ലക്ഷ്യം വെക്കുന്നത് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് രാജ്യത്ത് സ്ഥിരമായൊരു ഭരണ സംവിധാനമായി നിലനിൽക്കുക എന്നതിലേക്കാണ്. ആദ്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് നടപ്പിലാക്കി നിയമമാക്കി മാറ്റുക, പിന്നീട് ഈ നടപടികളിലൂടെ എന്നേക്കുമായി ഭരണം തങ്ങളുടെ പക്ഷത്തുറപ്പിച്ചു നിർത്തുക എന്ന വലിയ ലക്ഷ്യം അവർക്ക് മുന്നിലുണ്ട്. ഇതിനിടയിൽ EVM കൂടി കൈപ്പിടിയിലൊതുക്കിയാൽ പിന്നെ ആരെയും ഭയക്കണ്ട എന്ന നിലപാടിലൂടെയാണ് BJP മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ വലിയ സവിശേഷത 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തെരഞ്ഞെടുപ്പുകളുടെ പൂർണ്ണ ചുമതലയുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സർക്കാരുകൾക്ക് നേരിട്ടിടപെടാനുള്ള അവകാശമില്ല. സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ അധികാരമുള്ളൊരു സ്ഥാപനമാണ് കമ്മീഷൻ. കോടതികൾക്ക് പോലും കമ്മീഷൻ തീരുമാനങ്ങളിൽ ഇടപെടാൻ പരിമിതികളുമുണ്ട്. ഇങ്ങനെ തികച്ചും സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും നോക്കുകുത്തിയാക്കി തങ്ങളുടെ വരുതിയിലാക്കിയതാണ് BJP സർക്കാരിന്റെ 10 വർഷത്തെ നേട്ടം. തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് രേഖകൾ പരസ്യപ്പെടുത്തേണ്ടതില്ല എന്ന ചട്ടഭേദഗതി ജനാധിപത്യ സംവിധാനത്തിന്റെ സുതാര്യത ഇല്ലാതാക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുമായി ആലോചിച്ച് നടപ്പാക്കിയതാണ് വെബ്കാസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സംവിധാനം. പോളിംഗ് ബൂത്തിലെ വോട്ടർമാരുടെ നിര, സ്ഥാനാർത്ഥികളുടെ പോക്ക്, അത് വരവ്, ബൂത്തിലുണ്ടാകുന്ന മറ്റു പ്രശ്നങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. ഇത് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർമാർക്കും ലഭ്യമാകുന്ന രേഖകളാണ്. എന്നാൽ ഇതൊന്നും ഇനി പരസ്യപ്പെടുത്തേണ്ടതില്ല എന്നാണ് കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി കൊണ്ടുവന്ന ഭേദഗതി. കമ്മീഷനുമായി ആലോചിച്ചാണ് ചട്ടഭേദഗതി എന്നാണ് കേന്ദ്രം അവകാശപ്പെടുന്നത്. വീഡിയോ ചിത്രീകരണമടക്കമുള്ള ഡിജിറ്റൽ സംവിധാനങ്ങൾ നടപ്പിലാക്കിയത് മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും അഭിപ്രായം സ്വീകരിച്ചാണ്. ഇത് മാറ്റം വരുത്തുമ്പോഴും രാഷ്ട്രീയ പാർട്ടികളുമായി ആലോചിക്കാനുള്ള സാമാന്യ മര്യാദ അത് കമ്മീഷൻ കാണിക്കേണ്ടതായിരുന്നു. എന്നാൽ ആലോചിച്ചില്ല എന്ന് മാത്രമല്ല, അട്ടിമറിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് നടപടികളിൽ ക്രമങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള പങ്കാളിത്തം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് പുതിയ നിലപാട്. തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സുപ്രധാന സ്ഥാനമുണ്ടെന്നിരിക്കെ അവരെ പൂർണ്ണമായും അവഗണിക്കുന്നത് ഏകാധിപത്യത്തിലേക്കുള്ള ചുവടുവയ്പായെ കാണാൻ കഴിയുകയുള്ളൂ. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ജോലി മാത്രമാണ് ഈ സമീപകാലത്ത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നതിന് തുല്യമാണെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കമ്മീഷനെ സർക്കാരിന്റെ വരുതിയിലാക്കാനുള്ള ശ്രമം BJP മുൻപേ തുടങ്ങിയതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ തീരുമാനിക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് തന്നെ ഇതിന്റെ ഭാഗമായിരുന്നു എന്നും കാണാൻ സാധിക്കും. പ്രധാനമന്ത്രിയും മന്ത്രിമാരുമാണ് ഇപ്പോൾ സമിതിയിലുള്ളത്. പ്രതിപക്ഷ നേതാവ് ഉണ്ടെങ്കിലും ഭൂരിപക്ഷം ഭരണക്കാർക്കായതിനാൽ അവരുടെ തീരുമാനം മാത്രമാണ് നടപ്പിലാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സാങ്കേതിക വിദ്യ അവിഭാജ്യ ഘടകമായിരിക്കെ സർക്കാരിന്റെ നീക്കം പിന്തിരിപ്പൻ നടപടിയാണെന്ന് ഭരണകക്ഷിയിലെ ചില കക്ഷികളും തന്നെ ചൂണ്ടിക്കാട്ടുകയാണ്. ത്രിപുരയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നപ്പോൾ ബൂത്തുകളിലെ വീഡിയോ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് പ്രതിപക്ഷ പാർട്ടികൾ പരാതി നൽകിയത്. പിന്നാലെ നിരവധി ബൂത്തുകളിൽ റീപോളിംഗ് നടത്തിയതിനും രാജ്യം സാക്ഷ്യം വഹിച്ചു.
ആ സാധ്യതകളാണ് ഇനി ഇല്ലാതാകുന്നത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ രേഖകളും CCTV ദൃശ്യങ്ങളും വിവരാവകാശ പ്രവർത്തകൻ മെഹ്ബൂബ് പ്രാച്ചയ്ക്ക് നൽകണമെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഉത്തരവിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് ഈ ചട്ട ഭേദഗതി നടത്തിയെന്നതും വളരെ ശ്രദ്ധേയമാണ്.